ഹായ് നമസ്കാരം. നമുക്ക് ഓണം കഴിഞ്ഞിട്ട് വീണ്ടും അടിപൊളി കോഡ് സെറ്റ് വന്നിരിക്കുകയാണ്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ആണ്. എന്തായാലും നമുക്കൊന്ന് കാണാം. നല്ല കളക്ഷൻ ആയിരിക്കാം. എന്തായാലും ഈ ഒരു ഐറ്റം നമുക്കൊന്ന് കാണാം. ചെറിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അടിപൊളി കോഡ് സെറ്റ് നല്ല മൂവിങ് ആണ് കേട്ടോ. ഒരുപാട് കോഡ് സെറ്റ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഐറ്റം ഒന്ന് കാണാം. നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ്. ഇത് ബാഗിനകത്ത് വരുന്നതാണ് കേട്ടോ, കിറ്റിൽ വരുന്നതാണ്. നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ് കേട്ടോ. അടിപൊളി കോഡ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഈ കോഡ് സെറ്റ് എന്ന് പറയുമ്പോൾ ഡെയിലി യൂസിനൊക്കെ പറ്റിയ, ഓഫീസ് യൂസിനും ഡെയിലി യൂസിനൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഐറ്റമാണ് കോഡ് സെറ്റ്. ഇത് നല്ല ഡിസൈനിലാണ്. അതാ അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇത് റയോണിൽ വരുന്ന മെറ്റീരിയലാണ്, നല്ല റയോൺ മെറ്റീരിയലാണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 595 രൂപയ്ക്കാണ് ദാണ്ടെ ഈ ഒരു കോഡ് സെറ്റ് നിങ്ങൾക്ക് തരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനിൽ വരുന്നുണ്ട്. ഇതൊരു ഹോൾസെയിൽ റേറ്റ് ആണ് 595 പറയുന്നത്. നമുക്ക് നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വരുന്നത്. നല്ല നല്ല ഡിസൈനുകളുണ്ട്. ഇതിൽ XL ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, XXL ഉണ്ട്. അടിപൊളി അടിപൊളി ഐറ്റം ആണ്. അപ്പൊ നമുക്കൊരു ബാഗിനകത്ത് ഓരോ ഡിസൈനാണ് വരുന്നത്. വീനെക്കിലൊക്കെ വരുന്നുണ്ട് കേട്ടില്ലേ? കാണിക്കുന്ന XL size ആണ്. ഇത് നല്ല ഹെവി റയോണിൽ വരുന്നതാണ്. എന്തായാലും നമുക്കിതിന്റെ പാറ്റേൺ ഒന്ന് കാണാം, ഏതൊക്കെ ഐറ്റം ആണെന്ന് നോക്കാം. നല്ല സൂപ്പർ കോഡ് സെറ്റ് ആണ് വന്നിരിക്കുന്നത്. ഈ ബാഗിനകത്ത് മീഡിയം സൈസ് ആണ്. സെയിം ഡിസൈൻ തന്നെയാണ്. ഇത് മീഡിയം സൈസിൽ വരുന്നതാണ്, വീനെക്കിൽ വരുന്നതാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അത് നല്ല ഡിസൈനിലാണ് വരുന്നത്. അതിന്റെ ബോട്ടവും അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നേരിട്ട് നോക്കി മേടിക്കാം. വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് നമ്മൾ ഈ ഒരു ഐറ്റം ഓൺലൈനിൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു പാറ്റേൺ മീഡിയം ആണ്. നല്ല നല്ല ഡിസൈനുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനുകളാണ്. ഇപ്പൊ എല്ലാം നിവർത്തി കാണിക്കുന്നില്ല. നല്ല സൂപ്പർ ഡിസൈനുകൾ വന്നിട്ടുണ്ട്. അതെല്ലാം ഒരു ബാഗിൽ 10 ഡിസൈനാണ് വരുന്നത്. 10 ഡിസൈനിൽ വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ല സൂപ്പറായിട്ടുള്ള ഡിസൈനുകളാണെല്ലാം. അടിപൊളി അടിപൊളി ഡിസൈനുകളാണ്. നല്ല കളർ ചാർട്ട്, നല്ല ഹെവി റയോണിലാണ് വരുന്നത്. ഇതെല്ലാം മീഡിയം ആണ്. നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത ഇതൊരു XXL-നകത്ത് വരുന്നുണ്ട്. ഇത് ഈ കാണിച്ചിരിക്കുന്ന അതേ പാറ്റേൺ തന്നെയാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഈ ഒരു ബാഗിനകത്ത് 10 പീസായിട്ടാണ് വരുന്നത്. അപ്പൊ നമുക്കിത് ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ഇതൊരു ബാഗ് ഫുൾ സെറ്റ് എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ റേറ്റ് കുറയും കേട്ടോ. കുറച്ചുകൂടെ റേറ്റ് കുറയും.
ഈ പറയുന്ന റേറ്റിൽ നിന്ന് കുറച്ചുകൂടെ ഇത് XXL സൈസാണ്. നല്ല കളർ ചാർട്ടാണ്. ഇത് ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. 44 ഇഞ്ച് ലെങ്തിലാണ് വന്നിരിക്കുന്നത്. ബോട്ടം അത് തന്നെയാണ്. അപ്പൊ നമ്മൾ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് 595. അതുപോലെ ഇത് സെറ്റായിട്ടൊരു ബാഗായിട്ട് സെറ്റ് ഫുൾ സെറ്റ് എടുത്താൽ കുറച്ചുകൂടെ റേറ്റ് ഒന്നുകൂടെ കുറച്ച് തരുന്നതാണ്. ഫുൾ എലാസ്റ്റിക്കിനകത്താണ് ബോട്ടം വന്നിരിക്കുന്നത്. അതേ സെയിം ഡിസൈൻ തന്നെയാണ്. നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ, ഓഫീസ് യൂസിനൊക്കെ പറ്റിയ നല്ല രീതിയിൽ പോകുന്ന ഒരു ഐറ്റമാണ്. അത് കണ്ടില്ലേ? അങ്ങനെ ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മൾ വീണ്ടും ചെയ്യുന്നതാണ്. കണ്ട, അടിപൊളി ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് മീഡിയം മുതൽ XXL size വരെ വന്നിട്ടുണ്ട്. M, L, XL, XXL സൈസാണ് വന്നിരിക്കുന്നത്. നല്ല ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നല്ല വലിയ വലിയ ഡിസൈനിലാണ്. അപ്പൊ പ്രൈസ് മറക്കണ്ട, 595 രൂപയാണ്. ഇതുപോലെ ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് വരുന്നത്. ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. നോർമലി ഇതിന്റെ റേറ്റ് വരുന്നത് റീറ്റെയിൽ പ്രൈസ് ഒക്കെ വരുമ്പം ഒരു 690 രൂപയൊക്കെ റേറ്റ് വരുന്ന ഐറ്റമാണ്. നമ്മുടെ പ്രൈസ് 595 ആണ്. 595 ആണെങ്കിലും നമ്മൾ റീറ്റെയിൽ ഷോപ്പാണ്. നമുക്ക് ഒരു പീസായിട്ടും ഒക്കെ നമ്മുടെ ഷോപ്പിൽ കൊടുക്കും. പലർക്കും സംശയമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കൂടാതെ ഇതുപോലെ ഒരു ബാഗ് സെറ്റായിട്ട് എടുക്കുകയാണെങ്കിൽ കുറേ കൂടെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അങ്ങനെ എടുക്കുന്ന ആൾക്കാരുണ്ട് നമ്മളെ കയ്യിൽ നിന്ന്. അങ്ങനെ ചെറുകിട കച്ചവടക്കാർ വന്ന് എടുക്കുന്നുണ്ട്. അവർ നമുക്ക് ബാഗ് സെറ്റായിട്ട് എടുക്കുന്നുണ്ട്. നമുക്ക് അത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വരുന്നത്. ഓണം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. ഓണത്തിന് ഒരുപാട് കോഡ് സെറ്റ് നമുക്ക് വന്നു, അതെല്ലാം സെയിലായിട്ടുണ്ട്. അപ്പൊ വീണ്ടും നമുക്ക് ഐറ്റം റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം കേട്ടോ. നല്ല കിടിലം കിടിലം ഐറ്റമാണ്, കിടിലം ഐറ്റം. സൂപ്പർ ഡിസൈനുകളിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സാധനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. ഞാൻ ഒന്നുകൂടെ കാണിക്കാം. ഈ ഒരു 10 ഡിസൈനാണ് വന്നിരിക്കുന്നത്. എന്റെ മീഡിയം മുതൽ XXL size വരെയാണ് നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഈ ഒരു 10 ഡിസൈൻ എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഡിസൈൻ തന്നെ ഇതാണ്. ഈ ഒരു കളറിലാണ്, പീച്ച് കളറിലാണ് വരുന്നത്. ഒന്നാമത്തെ കളർ കണ്ട ഈ ഒരു പീച്ച് കളറിലാണ് വരുന്നത്. രണ്ടാമത്തെ നല്ല നല്ല ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. ഇത് വീനക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂവിൽ നല്ല വലിയ ഡിസൈൻ വരുന്നുണ്ട്. ഇതൊരു ഒണിയൻ കളറിൽ വരുന്നതാണ്. ഈ ഒരു കളർ തന്നെയാണ്. പ്രൈസ് മറക്കണ്ട, 595 തന്നെയാണ്, ഹോൾസെയിൽ റേറ്റ് ആണ്. അടുത്തൊരു ഡിസൈൻ തന്നെ ഇതാണ്. ഇത് ഏതെങ്കിലും ഐറ്റം ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഈ ഒരു കാണുന്ന പാറ്റേൺ സ്ക്രീൻഷോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് അയച്ചു തരും. അടുത്തൊരു പാറ്റേൺ ഇതാണ്. ചിലപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് തന്നെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. 595 നല്ല ഹെവി റയോണിൽ വരുന്ന ഐറ്റമാണ്. നോർമൽ റേറ്റ് 695 രൂപ വരുന്ന ഐറ്റമാണ്. ഇത് ബൾക്കായിട്ട് ഒരു ബാഗായിട്ട് എടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അടുത്തൊരു കളർ ഇതാണ്, നല്ല ബ്രൗണിൽ വരുന്നുണ്ട്.
ഈ കാണിക്കുന്ന എല്ലാം കോഡ് സെറ്റ് ആണ്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് 44 ഇഞ്ച് ലെങ്ത്. അതിന്റെ ബോട്ടം അതേ സെയിം ബോട്ടം തന്നെയാണ്, ഫുൾ എലാസ്റ്റിക്കിൽ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് ആൻഡ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. ഇതിനോടൊപ്പം കാണിച്ചിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. ഓക്കെ.